കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളജിൽ B A L L B course പഠിപ്പിക്കുന്നത് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അഫിലിയേഷൻ ഇല്ലാതെ.
രണ്ടായിരത്തി പതിനൊന്നിൽ B A L L B honours കോഴ്സിലേക്ക് മാറിയതിന് പിന്നാലെയാണ് അഫിലിയേഷൻ റദ്ദായത്.
അഫിലിയേഷൻ ഇല്ലാത്ത കോഴ്സ് പഠിച്ചിറങ്ങിയതിനാൽ വിദേശത്ത് ജോലി ചെയ്യുന്നതിനും തുടർ പഠനത്തിനും തടസ്സം നേരിട്ടതോടെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് വിദ്യാർത്ഥികൾ.
ബി എ എൽ എൽ ബിയിൽ നിന്നും B A L L B ഹോണേഴ്സിലേക്ക് മാറിയതോടെയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജിലെ ഡിഗ്രി കോഴ്സിന് അഫിലിയേഷൻ റദ്ദായത്. വർഷം പതിനഞ്ച് കഴിഞ്ഞിട്ടും അഫിലിയേഷൻ പുനഃസ്ഥാപിക്കാനായിട്ടില്ല.
രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് അംഗീകാരമില്ലാതിരിക്കെ തന്നെ രണ്ടായിരത്തി പതിനാറിലൊരു ഇൻസ്പെക്ഷന് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ ഇവിടെ സന്ദർശിക്കുകയുണ്ടായി. അന്ന് ഇതേപോലെ തന്നെ ഈ എൻറോൾമെൻറ്റിന് ആവശ്യമായ തുക എത്രയാണെന്ന് പറഞ്ഞു പോകും. വളരെ കെയർലെസ് ആയിട്ടാണ് ഇവരിത് കൈകാര്യം ചെയ്യുന്നത്. ഇവരുടെ ഭാഗത്തു നിന്ന് നമുക്കൊരു കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കാര്യങ്ങൾ എത്തുന്നില്ല.
ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണ് അഫിലിയേഷൻ ലഭിക്കാത്തതിന് കാരണമായി കോളേജ് അധികൃതർ പറയുന്നത്. അഫിലിയേഷൻ ഇല്ലാത്ത കോളേജുകളിൽ നിന്നും പാസ്സായവരെ എൻറോൾ ചെയ്യിക്കരുതെന്ന കർശന നിർദ്ദേശം ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ നൽകിയിട്ടുണ്ടെങ്കിലും ഇത് പാലിക്കപ്പെടാത്തതാണ് കേരളത്തിൽ എൻറോൾ ചെയ്യുന്നവരെ പ്രതികൂലമായി ബാധിക്കാത്തതിന് കാരണം.
ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഇതേ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ എൻറോൾമെൻറ്റും അതേപോലെ തന്നെ എയ്ബ് എക്സാമും ഈ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഭാഗമായി പ്രൊവൈഡ് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ കെയർലെസ് കെയർലെസ് ആയിട്ടാണ് ഈ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ ഇത് കൈകാര്യം ചെയ്യുന്നത്.
അതേസമയം വിദേശത്ത് ജോലി ചെയ്യാൻ ശ്രമിച്ചവരെ സാരമായി ബാധിച്ചതോടെയാണ് കോടതിയെ സമീപിക്കാൻ വിദ്യാർത്ഥികൾ തീരുമാനിച്ചത്. സലാം മുഹമ്മദ്, മീഡിയവൺ, kozhikode.
സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകാറുണ്ട്. സലാം, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അഫിലിയേഷൻ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ വാർത്ത. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി. ഈ വിഷയം ആർക്കും അറിയില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ മാത്രം ഇത് പൊന്തി വരുന്നത്?
നൗഫൽ, സമീപകാലത്തായി വിദേശത്ത് ജോലിക്ക് അതോടൊപ്പം തന്നെ ഈ തുടർ പഠനത്തിനൊക്കെ തന്നെ വിദ്യാർത്ഥികൾ പോയ സമയത്താണ് ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ട് തുടങ്ങിയത്. നേരത്തെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ അഫിലിയേഷൻ കട്ടായിട്ടുണ്ട്. അതിന് പിന്നാലെ രണ്ടായിരത്തി പതിനാറിൽ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഒരു സംഘം കോളേജ് സന്ദർശിക്കുകയും അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്തതാണ്. എന്നാൽ ഇൻസ്പെക്ഷൻ നടത്തി ഒരു റിപ്പോർട്ട് നൽകാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് കോളേജ് അധികൃതർ പറയുന്നത്. ഈ അഫിലിയേഷൻ പുനഃസ്ഥാപിക്കുന്നതിന് പ്രതിസന്ധിയായി പറയുന്നത് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഭാഗത്തുണ്ടായ വീഴ്ച എന്നുള്ളതാണ് കോളേജ് അധികൃതർ പറയുന്നത്. പ്രിൻസിപ്പളുമായി സംസാരിച്ചപ്പോഴൊക്കെ തന്നെ ആ കാര്യമാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഇതുവരെ ഈ അഫിലിയേഷൻ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. ഇനി നാൽപ്പത് ലക്ഷം രൂപ കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ പണം കൂടി നൽകാൻ കോളേജ് തയ്യാറാണ്. ആ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് അഫിലിയേഷൻ ലഭിക്കുന്നതിന് വേണ്ടി എല്ലാവിധ സഹകരണവും കോളേജിന്റെ ഭാഗത്തുണ്ടായി. എന്നാൽ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ ഇത് ഒരു കാര്യത്തിൽ ഗൗരവത്തിലെടുത്തില്ല, അല്ലെങ്കിൽ അഫിലിയേഷൻ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല. അതാണ് ഈ രീതിയിലുള്ള ഒരു പ്രതിസന്ധിക്കിടയാക്കിയത് എന്നുള്ളതാണ് കോളേജ് അധികൃതർ പറയുന്നത്. ഏതായാലും ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അഫിലിയേഷൻ ഇല്ലാത്ത കോളേജുകളിൽ നിന്ന് പാസ്സായ വിദ്യാർത്ഥികൾക്ക് എൻറോൾ ചെയ്യരുതെന്ന കർശന നിർദ്ദേശം ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി, അല്ലെങ്കിൽ ആ ഒരു സർക്കുലർ ഇറക്കിയെങ്കിലും കേരളത്തിലെ ബാർ കൗൺസിൽ ഓഫ് കേരള അത് ഒരു ഗൗരവത്തിലെടുക്കുകയോ അല്ലെങ്കിൽ ആ കാര്യം നടപ്പിലാക്കുന്നതിൽ ഒരു വീഴ്ച അല്ലെങ്കിൽ ഒരു അത് നടപ്പിലാക്കുന്നതിൽ കാണിച്ച ഒരു ഉദാസീനതയാണ് ഇങ്ങനെ എൻറോൾ ചെയ്യുന്നതിൽ കേരളത്തിൽ കേരളത്തിൽ എൻറോൾ ചെയ്യുന്നതിൽ ഈ വിദ്യാർത്ഥികൾക്കൊരു തടസ്സം ഉണ്ടാകാതിരിക്കാനുള്ള ഒരു കാരണം. എന്നാൽ വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റു കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ തന്നെ അറ്റൻഡ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ പ്രതിസന്ധി എൻറോൾ അഫിലിയേഷൻ ഇല്ല എന്നുള്ളത്, ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അഫിലിയേഷൻ ഇല്ല എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെ കോമ്പറ്റേറ്റീവ് എക്സാംസിന് കുട്ടികൾക്ക് ഹാജരാകാൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നതിനും വലിയ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. അതാണിപ്പോൾ വിദ്യാർത്ഥികളെ കോടതിയിൽ എത്തിച്ചതിന് ഒരു കാരണമായി പറയുന്നത്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഇതിനുള്ള ശ്രമങ്ങൾ നടത്തി പരാജയപ്പെട്ട വിദ്യാർത്ഥികളാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഏതായാലും കോടതിയിൽ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അഫിലിയേഷൻ ഇല്ലാത്തതിനെതിരെ അല്ലെങ്കിൽ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് പ്രതി ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ കക്ഷി ചേർത്തുകൊണ്ട് ഒരു കേസ് ഇപ്പോൾ വിദ്യാർത്ഥികൾ നൽകിയിട്ടുണ്ട്. ഒരു പക്ഷേ ആ അതിൻ്റെ തുടർ നടപടികളിലായിരിക്കാം കോടതിയുടെ ഒരു ഇടപെടൽ കൂടി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ ഈ ഗവൺമെന്റ് ലോ കോളേജ് കോഴിക്കോടിന് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അഫിലിയേഷൻ റദ്ദാക്കപ്പെട്ടിട്ടുണ്ട്. അതിന് പിന്നാലെ രണ്ടായിരത്തി പതിനാറിലും മറ്റുമൊക്കെ തന്നെ അപേക്ഷകൾ നൽകി കാത്തിരിക്കുകയാണ് കോളേജ്. കൂടാതെ ഇപ്പോഴും പറയുന്ന ഒരു മറ്റൊരു കാരണമെന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ ഡാറ്റ എൻട്രിക്ക് വേണ്ടിയുള്ള സമയമെടുക്കുകയാണ്. വിദ്യാർത്ഥികളുടെ ഡാറ്റ പൂർണ്ണമായും എൻട്രി ചെയ്തിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ അഫിലിയേഷൻ തിരികെ ലഭിക്കുക അല്ലെങ്കിൽ അഫിലിയേഷൻ പുനഃസ്ഥാപിക്കുന്നതിന് വൈകുന്നതിന് ഒരു കാരണമായിക്കൊണ്ട് കോളേജ് അധികൃതർ പറയുന്നത്. ഏതായാലും രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ ഈ ഗവൺമെന്റ് ലോ കോളേജിന് അഫിലിയേഷൻ ഇല്ല. അതിന് തിരികെ ലഭിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ കോളേജ് അധികൃതർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് കോളേജിന്റെ വാദം. ഏതായാലും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തന്നെ ഗവൺമെന്റ് ലോ കോളേജിന് അഫിലിയേഷൻ ഇല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടിയാണ് ഈ വാർത്തയിലൂടെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഈ കോടതിയിൽ എത്തിയതോടുകൂടി പുറത്തു വരുന്നത്.
ശരി
നൗഫൽ.
ശരി സലാം മുഹമ്മദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.